എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ നന്ദുവിനെ കാണിക്കുന്നുണ്ട്. നന്ദു അമ്പലത്തിൽ തൊഴുതിട്ട് ഇറങ്ങുവാണ്. ആകെ സങ്കടമായതുകൊണ്ട് തന്നെ പരിസരബോധം പോലും ഇല്ലാതെ ഇങ്ങനെ നടക്കുക കേട്ടോ നന്ദു. ഈ സമയം ദേവയാനി കല്യാണ മണ്ഡപത്തിൽ എല്ലാവരെയും സ്വീകരിച്ചിരുത്തണമല്ലോ. അങ്ങനെ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുവാണ് വാതിക്കൽ തന്നെ. അങ്ങനെ ഓരോരുത്തരും വരുമ്പോൾ വാ കയറിയിരിക്കുക എന്നൊക്കെ പറഞ്ഞ് സ്വീകരിച്ചകത്തേക്ക് വിടുന്നു. അത് കഴിഞ്ഞ് ദേവയാനിയുടെ ഒരു കൂട്ടുകാരി വരുമ്പം കൂട്ടുകാരിയോട് പറയുന്നുണ്ട്, അതേ നിനക്കറിയാവോ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്ന ആദ്യ മരുമകളാണ് ഇത് എന്ന് പറയും. അന്നേരം അവർ ചോദിക്കുന്നുണ്ട്, ആദ്യ മരുമകളോ, അപ്പോൾ ബാക്കി രണ്ടുപേരോ എന്ന് പറയുമ്പം അവരെ ഞാൻ മരുമകളായിട്ടൊന്നും കണ്ടിട്ടില്ല, അവരെ വെറും പുറമ്പോക്കുകളാണ് എന്ന് പറയും. അന്നേരം അവർ ചോദിക്കും, അതെന്താ നീ അങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, അവരങ്ങനെയാണ് വീട്ടിലേക്ക് വന്നത്, അതുകൊണ്ട് നീ വാ എന്ന് പറഞ്ഞാൽ അകത്തേക്ക് അവരെ കൂട്ടിക്കൊണ്ട് പോവുക. അപ്പം ഈ പറഞ്ഞത് കേട്ടോണ്ട് നിൽപ്പുണ്ടായിരുന്നു അകത്ത് നവ്യയും കനകയും ഒക്കെ. അപ്പം നവ്യ പറയുന്നുണ്ട്, വീട്ടിലെ ഏറ്റവും മുതിർന്ന ആൾക്കാരാണ് മുത്തശ്ശനും മുത്തശ്ശിയും, അവർ ഞങ്ങളെ അംഗീകരിച്ചു, അതുകൊണ്ട് തന്നെ വേറെ ആരും അംഗീകരിച്ചില്ലെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഒരു പെൺകുട്ടി വീട്ടിലേക്ക് ഒരു ചെറുക്കനെ കല്യാണം കഴിച്ച് ആ വീട്ടിലേക്ക് വന്ന് കയറുമ്പം അവിടുത്തെ അവൻ്റെ അമ്മയാണ്, അമ്മായിമ്മയാണ് അവരെ ആദ്യം അംഗീകരിക്കേണ്ടത്. അങ്ങനെ അംഗീകരിച്ചില്ലെങ്കിൽ അവർക്കൊരു സ്ഥാനം കിട്ടില്ല എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, ഞങ്ങൾക്കത് ആ രീതിയിലുള്ള സ്ഥാനമാനങ്ങളൊന്നും വേണ്ട, എൻ്റെ കുട്ടികളും മനുഷ്യ കുഞ്ഞുങ്ങളാണ് എന്നൊരു പരിഗണന കൊടുത്താൽ മതി എന്ന് പറയുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതിന് അവരുടെ അച്ഛനും അമ്മയും മനുഷ്യഗണത്തിൽപ്പെട്ടതല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് അവരെ മനുഷ്യരായിട്ട് കണക്കാക്കുന്നത് എന്ന് ചോദിക്കും. എന്നിട്ട് നവ്യയോട് ദേവയാനി ചോദിക്കുന്നുണ്ട്, അതേ ഒരു ഡിസൈനറില്ലായിരുന്നു, അവൾ എന്ത് ചെയ്യും, അവളെ കണ്ടില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം നവ്യ പറയും, അങ്ങനെ കളിയാക്കേണ്ട കാര്യമൊന്നുമില്ല, അവൾ ഡിസൈൻ ചെയ്ത ആഭരണങ്ങളാണ് ഇന്ന് കല്യാണ പെണ്ണിൻ്റെ കഴുത്തേ കിടക്കുന്നത് മൊത്തം. അതുപോലെ തന്നെ കോടിക്കണക്കിന് രൂപയുടെ ലാഭം ഉണ്ടാക്കി തന്നിട്ടുണ്ട് അവൾ അനന്തപുരിക്ക്, അതും മറക്കണ്ട എന്ന് പറയും. അന്നേരം കൂട്ടുകാരി അടുത്ത് നിൽപ്പുണ്ടല്ലോ ദേവയാനിയുടെ കൂട്ടുകാരി പറയുന്നുണ്ട്, അത് ശരിയാ ദേവയാനി, എന്തൊക്കെ വാർത്തകളാണ് അതിനെക്കുറിച്ച് TV വന്നത് ഞാനും കണ്ടിരുന്നു, നല്ല ഡിസൈനർക്കുള്ള അവാർഡൊക്കെ കിട്ടിയതല്ലേ എന്നിങ്ങനെ പറയുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അവൾ എന്തൊക്കെ നേട്ടങ്ങളുണ്ടാക്കിയെന്ന് പറഞ്ഞാലും എൻ്റെ കണ്ണിൽ എൻ്റെ മരുമകൾ അവളല്ല, അത് ഞാൻ ഈ ജന്മം അംഗീകരിക്കത്തുമില്ല എന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ട് പോവുക. അന്നേരം കൂട്ടുകാരി ചോദിക്കുന്നുണ്ട്, ആ പെൺകുട്ടി വിവാഹം കഴിച്ച് വീട്ടിലോട്ട് വന്ന് കയറിയില്ല, അതിനു മുമ്പേ ദേവയാനിയുടെ ആറ്റിറ്റ്യൂഡ് ഇതാണ്, അന്നേരം ആ പെൺകുട്ടി ആ വീട്ടിലോട്ട് വന്നതിന് ശേഷം നിങ്ങളുടെ ജീവിതം ഇത്തിരി കഷ്ടത്തിലാകുമല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പം നവ്യ പറയുന്നുണ്ട്, എൻ്റെ ജീവിതം ഒരു കഷ്ടത്തിലും ആകില്ല, പിന്നെ നയന കുറച്ചുകൂടെ മാറാനുണ്ട്, അങ്ങനെ മാറിക്കഴിഞ്ഞാൽ ഈ അമ്മായിയമ്മയുടെ ഈ രീതിയിലുള്ള വർത്തമാനമൊക്കെ താനെ അങ്ങ് നിന്നോളൂ എന്ന് പറയുക. അത് കേൾക്കുമ്പം കനകയ്ക്ക് ഒത്തിരി സന്തോഷമാകുന്നുണ്ട്. പിന്നീട് നന്ദുവിനെ കാണിക്കുന്നുണ്ട്. നന്ദു ആകെ വിഷമിച്ച് പരിസരബോധം പോലും ഇല്ലാതെയാണ് നടക്കുന്നത്. അവർ തമ്മിൽ, അനിയും നന്ദുവും തമ്മിൽ ഒരുമിച്ചുണ്ടായിരുന്നപ്പോഴത്തെ കുറച്ച് നല്ല നിമിഷങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലേക്കൂടെ പോകുന്നുണ്ട്. ഈ സമയം അനിയും നന്ദുവിനെ അന്വേഷിക്കുന്നുണ്ട് കൂട്ടുകാരോട്. അപ്പം അവർ ചോദിക്കും, നീ എന്തിനാ ഈ സമയത്ത് നന്ദുവിനെ അന്വേഷിക്കുന്നത്, അവൾ ഇവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും എന്ന് പറയുന്നുണ്ട്. ആകെ വിഷമത്തിലാണ് അനി. അതുപോലെ മുത്തശ്ശനില്ലാത്തതിൻ്റെ കാരണം ചോദിക്കുന്നുണ്ട് പലരും ആദർശിനോട്. അന്നേരം പറയും, മുത്തശ്ശന് തീരെ വയ്യ, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് വിട്ടില്ല, പിന്നെ വിവാഹം വിവാഹത്തിൽ പങ്കെടുക്കാത്തതിന് ചെറിയ വിഷമമുണ്ട് മുത്തശ്ശന് എന്നൊക്കെ പറയുക. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും അങ്ങോട്ട് ആദർശിൻ്റെ അച്ഛൻ ജയം വരുവാണ്. എന്നിട്ട് എടാ അനി എന്തേ, മുഹൂർത്തം ആകാറായല്ലോ, അവനെ വിളിച്ച് നീ മണ്ഡപത്തിലേക്ക് കൊണ്ടുപോവാ എന്ന് പറയും. അപ്പുറത്ത് തന്നെ അനി നിൽപ്പുണ്ടായിരുന്നു. അനിയെ വിളിച്ച് ആദർശം മണ്ഡപത്തിലേക്ക് കയറ്റുന്നു. എന്തെങ്കിലും പൂജാരി ദക്ഷിണ കൊടുക്കാനുള്ള സാധനങ്ങൾ കൈ കൊണ്ട് കൊടുക്കുന്നു. അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും ദക്ഷിണ കൊടുത്തതിന് ശേഷം മണ്ഡപത്തിൽ കയറിയിരിക്കുവാണ് അനി. അനിയനെ ചിരിച്ചൊക്കെ കാണിക്കുന്നുണ്ട് അനാമികയുടെ അച്ഛനും അമ്മയും. പക്ഷേ അനി ചിരിച്ചൊന്നും കാണിക്കുന്നില്ല. ഒരു ചെറിയൊരു പുഞ്ചിരിക്കാൻ വിഷമിച്ച് പുഞ്ചിരിക്കുന്ന പോലെ ഒന്ന് കാണിച്ചിട്ട് ദക്ഷിണ കൊടുത്ത് ആ മണ്ഡപത്തിൽ കയറിയിരിക്കുക അനി. ഈ സമയം ദേവയാനി ആദർശിനോട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഭാര്യയ്ക്ക് ഇതൊന്നും കണ്ടിട്ട് സഹിക്കുന്നുണ്ടാവില്ല അല്ലേ? അവളോട് കണ്ടു പഠിക്കാൻ പറ, എങ്ങനെയാണ് നല്ല രീതിയിൽ ഒരു കുടുംബത്തിലേക്ക് കയറി വരുന്നതെന്ന് അവളോട് കണ്ടു പഠിക്കാൻ പറയുവാണ്. അന്നേരം ആദർശ് ചോദിക്കുക, അമ്മ എന്തിനാ അമ്മ ആവശ്യമില്ലാതെ ഈ രീതിയിലൊക്കെ ഇപ്പം സംസാരിക്കുന്നത്? നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങൾ ഇപ്പം തന്നെ അനാമികയുടെ അച്ഛനെ അമ്മയൊക്കെ അറിയിക്കണോ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുവാണ്, അതെന്നാണേലും അറിയാനുള്ളതല്ലേ എന്ന്. എന്നിട്ട് അന്നേരം ആദർശിന് ദേഷ്യം വന്നുണ്ടേ. അപ്പോൾ ആദർശ് പറയുക, അമ്മ ഒരു കാര്യം ചെയ്യ്, പെണ്ണിനെ വിളിച്ചുകൊണ്ട് വരാൻ സമയമായില്ലേ, പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വാ പോയി എന്ന് പറയും. അപ്പോഴത്തേക്കും ദേവയാനി പെണ്ണിൻ്റെ അമ്മ രേവതി വിളിക്കും. എന്നിട്ട് വാ നമുക്ക് അനാമിക വിളിച്ചുകൊണ്ട് വരണ്ടേ എന്ന് ചോദിച്ചു രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോകുന്നു. ഈ സമയം ആദർശ് നയനോട് പറയുന്നുണ്ട്, അമ്മയുടെ കാര്യത്തിൽ മാത്രം നീ തിരിച്ചൊന്നും പറയാൻ നിൽക്കണ്ട, എന്ത് ദിവസം പറഞ്ഞാലും ഒന്ന് ക്ഷമിച്ചേരെ എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അങ്ങനെ തന്നെയല്ലേ ഞാൻ ഇത്രയും നാൾ മുന്നോട്ട് പോയത് എന്ന് നയന തിരിച്ച് ചോദിക്കുന്നുണ്ട്. അന്നേരം ആദർശ് പറയുക, ഈ സമയത്തും നന്ദുവിനെയാണ് അനി അന്വേഷിക്കുന്നത്, അവളെ കണ്ടില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുക. അപ്പം നയന പറയും, അവൾക്കിതൊന്നും കാണാൻ മേലാത്തതുകൊണ്ട് എങ്ങോട്ടെങ്കിലും മാറി നിൽക്കുമായിരിക്കും എന്ന് പറയുന്നുണ്ട്. അതുപോലെ നവീൻ ചോദിക്കുന്നുണ്ട്, അമ്മേ നന്ദുവിനെ കണ്ടില്ലല്ലോ, അവൾ എന്ത് ചെയ്യുമെന്ന്. അന്നേരം കനകയും പറയും, ഇവിടെ എവിടെയെങ്കിലും കാണും എന്ന് കനകയും പറയുന്നുണ്ട്. ഏതായാലും എനിക്ക് അവിടെ ഇരുന്നിട്ടൊരു ടെൻഷൻ പോലെ ഇടയ്ക്കെല്ലാം അവിടെ ഇവിടെ എല്ലാം തല എത്തിപ്പിടിച്ചൊക്കെ നോക്കുന്നുണ്ട്, നന്ദു അവിടെ എവിടെയെങ്കിലും നിൽപ്പുണ്ടോ എന്ന്. അങ്ങനെ അനാമികയെ വിളിക്കാനായിട്ട് ദേവയാനിയും രേവതിയും ഒക്കെ അടുത്തോട്ട് ചെല്ലുമ്പം സെൽഫിയൊക്കെ എടുത്ത് വലിയ സന്തോഷത്തിലിരിക്കും അനാമിക. അന്നേരത്തേക്കും ചാടി എഴുന്നേൽക്കുകയെ. എന്നിട്ട് പറയുക, എനിക്കെന്തോ ഒരു ടെൻഷൻ പോലെ എന്ന് പറയും. ഞാൻ ദേവയാനി, എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, ഇഷ്ടപ്പെട്ട ആളെ തന്നെ വിവാഹം കഴിക്കാൻ സാധിച്ചില്ലേ, പിന്നെ എന്താ കുഴപ്പം എന്ന് ചോദിക്കും. അന്നേരം രേവതി പറയുക, ആ അത് നേരാന്നേ, ഇവളാണെങ്കിൽ വീട്ടിൽ ഒറ്റക്കാലേ നിപ്പായിരുന്നു അനിയെ തന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ്, ഇടയ്ക്കൊന്ന് പിണങ്ങിയപ്പോൾ എന്നെ സങ്കടമായിരുന്നെന്ന് അറിയാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അതൊക്കെ അനാമിക, എങ്ങനെയുണ്ട് അനി, അനി ഹാപ്പിയാണോ എന്ന് ചോദിക്കും. അന്നേരം രേവതി, ഓ നീ കണ്ടില്ല അല്ലേ അനിയെ, അനിയുടെ മുഖത്തൊരു പാടുണ്ട്, ആരോ അടിച്ച പോലെ ഒരു പാടുണ്ട് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അത് അടിച്ചതൊന്നുമല്ല, ബാത്റൂമിൻ്റെ ഡോറെ കൊണ്ടതാണ് എന്ന്. അന്നേരം രേവതി പറയുക, ആ അല്ല അത് കണ്ടിട്ടുണ്ടെങ്കിൽ അടിച്ചതുപോലെ തോന്നും, അതുകൊണ്ട് പറഞ്ഞതാ എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അനിക്ക് അങ്ങനെ അടി കിട്ടുന്ന സ്വഭാവമൊന്നുമില്ല, അതുകൊണ്ട് ആരാ അനിയെ അടിക്കാനാണ് എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതുകൊണ്ടല്ലേ അടി കിട്ടിയതല്ല എന്ന് പറഞ്ഞത്. ഏതായാലും എൻ്റെ ആദർശം അനിയും ഒരേ സ്വഭാവമുള്ള നല്ല കുട്ടികളായിരുന്നു. വിവാഹശേഷം ആദർശിന് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്, പക്ഷെ അനി ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് മോള് ധൈര്യമായിട്ടിരുന്നു, യാതൊരു ടെൻഷൻ്റെ ആവശ്യമില്ല, അവൻ്റെ കൂടെ സന്തോഷത്തോടെ മോൾക്ക് ജീവിക്കാം എന്ന് പറയുന്നു.
എന്നിട്ട് വിളക്കൊക്കെ കൈ കൊടുത്ത് അവിടുന്ന് ആനയിച്ച് കൊണ്ടുവരുവാണ് കല്യാണ മണ്ഡപത്തിലേക്ക്. അത് കാണുമ്പോഴും അനി അനാമിക്ക് നോക്കുന്നൊന്നുമില്ല, അപ്പുറത്തും ഇപ്പുറത്തും എവിടെയെങ്കിലും നന്ദു ഉണ്ടോ എന്നാണ് എത്തി നോക്കുന്നത്. ഏതായാലും സ്റ്റേജിലോട്ട് കൊണ്ടുവരുന്നു. അവിടുന്ന് ദക്ഷിണയൊക്കെ കൊടുക്കുവാണ് അനിയുടെ അച്ഛനും അമ്മയ്ക്കും. ജാനകിക്കും അജയനും ദക്ഷിണയൊക്കെ കൊടുത്ത് വളരെ സന്തോഷത്തോടെ മണ്ഡപത്തിൽ അനിയുടെ തൊട്ടടുത്ത് കയറിയിരിക്കുവാണ് അനാമിക. ഈ സമയം നന്ദുവിനെ കാണിക്കുന്നുണ്ട്. നന്ദു ആണെങ്കിൽ നടന്ന് നടന്ന് ഒരു പാലത്തിൽ വന്ന് നിൽക്കുവാണ്. താഴെ നല്ല വെള്ളത്തിൽ ഇടിച്ചുകുത്തി ഒഴുകുന്ന ഒരു പുഴയും കാണിക്കുന്നുണ്ട്. അതിലേക്ക് നോക്കി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന നന്ദുവിനെ കാണിക്കുന്നുണ്ട്. ചാടുമെന്നറിയത്തില്ല. ഈ സമയം അനിയുടെ അടുത്തിരിക്കുന്ന അനാമിക പയ്യെ അനിയെ തട്ടിയിട്ട് ചോദിക്കും, എന്താ ഒരു ടെൻഷൻ പോലെ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് അനി പറയുന്നുണ്ട്. അന്നേരം ജാനകി പുറകിൽ നിന്ന് അജയനോട് പറയുക, ആ മൊട്ടച്ചി ഇവിടെയെങ്ങും കണ്ടില്ലല്ലോ, ഓ ഇനിയിപ്പോൾ ഇവിടെ കാണാതിരുന്നാൽ മതിയായിരുന്നു, എന്നിട്ട് വേണം കല്യാണ സമയത്ത് എൻ്റെ കൊച്ചുങ്ങളെ രണ്ടുപേരെയും അവൾ പ്രാകും, അത് വേണ്ട എന്നിങ്ങനെ പറയുക. അന്നേരം അജയൻ പറയും, എടി ഈ ആ രീതിയിലൊന്നും സംസാരിക്കാതെ നീ ഇത് ഏട്ടത്തിയുടെ ചെവിയിലൊന്നും കൊണ്ടെത്തിക്കണ്ട കേട്ടോ, എന്നിട്ട് വേണം അടുത്ത കുടുംബകലഹം ഉണ്ടാകാൻ എന്ന് പറയും. അന്നേരം പറയും, ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല, ഇനി എൻ്റെ മരുമോളെ എങ്ങാനും വേദനിപ്പിച്ചാൽ ഇത് മൊത്തം ഞാൻ വിളിച്ചു പറയുമെന്ന് പറഞ്ഞ് അവിടെയും വലിയ ഭീഷണിയൊക്കെ മുഴക്കിയാണ് ജാനകി നിൽക്കുന്നത്. ഇനി കാണിക്കുന്നത് ഉപേന്ദ്രനെയാണ്. ഉപേന്ദ്രൻ ഗുണ്ടകളെ നേരത്തെ വിട്ടായിരുന്നു കല്യാണ മണ്ഡപത്തിലേക്ക്. പക്ഷേ അവന്മാർ റോഡരികിൽ നിൽപ്പുണ്ട്. അന്നേരം അങ്ങനെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിന്നോടൊക്കെ അവിടെ പോയി നിങ്ങളുടെ ഒരു ശക്തി പ്രകടനം നടത്താൻ പറഞ്ഞില്ലായിരുന്നോ, എന്നിട്ട് ഞാൻ അതിന് ശേഷം അവിടെ ഒരു രാജാവിനെ പോലെ വന്ന് ഇറങ്ങിയേനല്ലോ എന്ന് പറയും. അന്നേരം ഏയ് ആ മുതലാളിയുടെ കൂടെ പോകാമെന്നോർത്താണ് ഞങ്ങൾ നോക്കിയിരുന്നത്, ഏതാ നമുക്ക് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ ഓ ഇനിയിപ്പോൾ നിങ്ങൾ ഇതേൽ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ എത്തിയില്ല, വണ്ടി കയറുക എന്ന് പറഞ്ഞ് അവർ ഒരു വണ്ടിയിൽ അങ്ങോട്ട് പോവാണ്. അന്നേരം ഉപേന്ദ്രൻ പറയുന്നുണ്ട്, അവൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും പൈസ മേടിച്ചെടുക്കണം, കല്യാണ മുഹൂർത്ത സമയത്ത് ചെറിയൊരു അലമ്പുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് മേടിച്ചെടുക്കാൻ പറ്റും, പിന്നെ അനന്തപുരിയിലെ കല്യാണം ആയതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കുകയില്ല, ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ നീക്കുവാണെങ്കിൽ പൈസ മേടിച്ചെടുക്കാം എന്നൊക്കെ ഉപേന്ദ്രൻ പറയുന്നുണ്ട്. ഏതായാലും ഉപേന്ദ്രൻ കല്യാണ മണ്ഡപത്തിലേക്ക് എത്തുന്നു. എന്നിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ അങ്ങനെ പറയുന്നുണ്ട്, നമുക്ക് അകത്തേക്ക് ഇപ്പോൾ പോകണ്ട, ഈ പുറത്ത് നിൽക്കാം, അവനെ ഇങ്ങോട്ട് വിളിക്കാം, എന്നിട്ട് നടന്നില്ലെങ്കിൽ അകത്തോട്ട് ചെന്നാൽ മതിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഈ സമയം നല്ല ടെൻഷനുണ്ട് നയനയ്ക്ക്. നയന കനകയോട് വന്ന് ചോദിക്കുന്നുണ്ട്, നന്ദു എന്ത് ചെയ്യും, അവളെ കണ്ടില്ലല്ലോ, അവളെവിടെ പോയി എന്ന് ചോദിക്കും. അന്നേരം കനക പറയും, ഇതൊന്നും കാണാനുള്ള ശക്തി അവൾക്കില്ല, പിന്നെ ഇന്നലെ നടന്ന സംഭവമൊക്കെ അവളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ നിന്ന് മാറി നിൽക്കുമായിരിക്കും എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അത് ഏതായാലും നന്നായി, ഇനിയിപ്പം ഇതെല്ലാം കണ്ട് അവളുടെ മനസ്സ് ഇനിയും വേദനിക്കണ്ട എന്ന് നയന പറയുന്നുണ്ട്. ഈ സമയമാണ് ഉപേന്ദ്രൻ്റെ കോള് വേണുവിൻ്റെ ഫോണിലേക്ക് വരുന്നത്. എടുത്തു കഴിയുമ്പോഴത്തേക്കും ഉപേന്ദ്രനാണെന്ന് അറിയുമല്ലോ. അന്നേരം രേവതി പറയുക, കോൾ അറ്റൻഡ് ചെയ്യേണ്ടെന്ന്. അന്നേരം ഈ അറ്റൻഡ് ചെയ്യാതിരുന്ന അവൻ ചിലപ്പോൾ അകത്തോട്ട് കയറി വരും, അതുകൊണ്ട് എടുത്തേക്കാം എന്ന് പറഞ്ഞ് ഫോൺ എടുക്കും. അന്നേരം എന്തൊക്കെയോ പറഞ്ഞ് പറയുവാണ്. അത് ആ ആ എന്ന് പറഞ്ഞ് മൂളി കേൾക്കുന്നുള്ളേ. എന്നിട്ട് ഫോൺ വെച്ചിട്ട് പറയും, ഞാനേ ഒന്ന് പുറത്തേക്ക് പോവാണ് എന്ന് പറയും. അന്നേരം അവർ പറയുന്നുണ്ട്, അവിടെ നിൽക്കുന്ന എല്ലാവരും ജയനൊക്കെ പറയുന്നുണ്ട്, അയ്യോ കല്യാണ മുഹൂർത്തം ആകാറായാലും ഇപ്പോൾ എങ്ങോട്ട് പോകാമെന്ന് ചോദിക്കും. അന്നേരം എൻ്റെ ഒരു സുഹൃത്ത് പുറത്ത് നിൽപ്പുണ്ട്, അവനെ ഒന്ന് വിളിച്ചുകൊണ്ട് വരട്ടെ എന്ന് പറഞ്ഞാണ് വേണു പുറത്തേക്ക് പോകുന്നത്. ഈ സമയം രേവതിയും അനാമികയും എല്ലാം നല്ല ടെൻഷനിലാവുകയാണ്. അങ്ങനെ വേണു ഉപേന്ദ്രൻ്റെ അടുത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഉപേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് ഈ വിവാഹം നടത്താനുള്ള പൈസയൊക്കെ ഉണ്ടല്ലേ, എനിക്ക് പൈസ തരാനാണോ ഇല്ലാത്തത് എന്ന് ചോദിക്കും.
അന്നേരം വേണു പറയുന്നുണ്ട്, എൻ്റെ ഒരേ ഒരു മോളാണ്, അവളുടെ വിവാഹം മുടക്കരുത്, വിവാഹം കഴിഞ്ഞാൽ ഞാൻ പൈസ തന്നോളാം, ഉറപ്പായിട്ടും തരുമെന്ന് പറയും. അന്നേരം അയാൾ ചോദിക്കുന്നുണ്ട്, ഇന്ന് തന്നെ തരുമെന്ന്. അന്നേരം ഇന്ന് തരാൻ പറ്റില്ല, അടുത്ത ദിവസം തന്നെ ഞാൻ തന്നോളാം എന്നിങ്ങനെ പറയുക. അന്നേരം അയാൾ ചോദിക്കും, എന്തോരു സ്വർണ്ണമാണ് പെണ്ണിന് സ്ത്രീധനമായിട്ട് കൊടുക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം 70 പവനാന്ന് പറയും. അന്നേരം ഉപേന്ദ്രൻ പറയുന്നുണ്ട്, 70 പവൻ ഇപ്പോഴത്തെ പണിക്കൂലിയും GSTയും എല്ലാം കൂടെ നോക്കിയിട്ടുണ്ടെങ്കിൽ 70 ലക്ഷത്തിന് മുകളിലുള്ള മുതലുണ്ട്. അതിൻ്റെ പകുതി തന്നായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ വരികയില്ലായിരുന്നല്ലോ. അപ്പം നിനക്ക് വിവാഹം നടത്താനുള്ള പൈസ ഉണ്ടല്ലേ, അതുകൊണ്ട് എൻ്റെ പൈസ കിട്ടണം നമുക്ക് വിവാഹത്തിന് മുമ്പ്, അല്ലെങ്കിൽ ഞാനിവിടെ അലമ്പുണ്ടാക്കുമെന്ന് പറയും. അപ്പോഴത്തേക്കും വേണുവിനാകെ ടെൻഷനായി. വേണു പറയുന്നുണ്ട്, ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്, ആരും അറിയരുത്, എങ്ങനെയെങ്കിലും ഈ വിവാഹം ഒന്ന് നടന്നോട്ടെ, അത് കഴിഞ്ഞ് ഞാൻ പണം തരാം, ഇത് മുടക്കരുത്, എൻ്റെ ഒരേ ഒരു മോളുടെ വിവാഹമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം ഉപേന്ദ്രൻ ഇങ്ങനെ കോളറിന് കയറി പിടിക്കുക വേണുവിൻ്റെ. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് എനിക്ക് പൈസ കിട്ടിയിരിക്കണം, അല്ലെങ്കിൽ ഈ വിവാഹം നടക്കില്ല എന്ന് തന്നെ പറയും. ഈ സമയം അകത്തെ എല്ലാവരും വേണുവിനെ അന്വേഷിക്കുകയാണ്. മുഹൂർത്തമായി, 5 മിനിറ്റ് കൂടെ മുഹൂർത്തമുള്ളൂ, അതിനു മുമ്പ് വേണു അങ്ങോട്ട് വരണം. അന്നേരം ജയനൊക്കെ ചോദിക്കുന്നുണ്ട്, ഇതെവിടെ പോയതാ, അത്രയും വലിയ സുഹൃത്താണ്, അതുകൊണ്ടാണോ അങ്ങോട്ട് പോയത് എന്നൊക്കെ ചോദിക്കും. അന്നേരം രേവതി പറയുന്നുണ്ട്, ആ അതേന്നാ തോന്നുന്നത്, എനിക്ക് ആളെ മനസ്സിലായില്ല, അതുകൊണ്ടായിരിക്കും സ്വീകരിക്കാനായിട്ട് അങ്ങോട്ട് പോയത് എന്നിങ്ങനെ രേവതി ടെൻഷനോടെ പറയുന്നുണ്ട്. അന്നേരം മുഹൂർത്തമായി എന്ന് അവിടെ ഇരിക്കുന്ന പൂജാരി പറയും കേട്ടോ, ഇനി കുറച്ച് സമയം കൂടെ ഉള്ളൂ, ആളെ വിളിക്കുക എന്ന് പറയുന്നുണ്ട്. അന്നേരം ആദർശ് ഞാൻ പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് അങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. ആകെ ടെൻഷൻ അടിച്ച് അനാമിക അമ്മയുടെ മുഖത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.